അവിടെ ചെല്ല്, കോപ്പറേറ്റ് കിട്ടില്ലെങ്കിൽ.
വർഷത്തിന് ശേഷം നമ്മൾ ചാമ്പ്യൻസ് ട്രോഫി അടിച്ചു. ഒരുപാട് സന്തോഷം. ഓക്കെ.
എന്താണ് ബ്രോ, എന്താണ് ഈ ഒരു ടൂർണമെന്റിൽ ഭയങ്കര ക്രൂഷ്യലായിട്ട് നിന്ന് ഇന്ത്യക്ക്?
എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീം സെലക്ഷൻ തന്നെയാണ്. കോച്ച് ജിജി ഉൾപ്പെടെ ഉള്ള സെലക്ടേഴ്സ് തന്നെയാണ് ഈ വിജയത്തിൻ്റെ കാരണം തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇന്ത്യയുടെ സീനിയർ പ്ലേയേഴ്സ് ഉള്ളല്ലോ, രോഹിത്, കോഹ്ലി, ഹാർദിക്, ജഡേജ.
അതെ അതെ.
ഇപ്പൊ ബുംറ ഇല്ലാണ്ടൊരു ടൂർണമെന്റ് വന്നു. സോ അതിനെ ശരിക്കും ഇന്ത്യ ടാക്കിൾ ചെയ്ത വിധം ശരിക്കും ഒരു ഫാൻ പെർസ്പെക്റ്റീവ് എങ്ങനെയാണ് കാണുന്നത്?
അത് ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു. നമ്മുടെ ജസ്പ്രീത് ബുംറ പോലത്തെ ഒരു ക്രൂഷ്യൽ പ്ലെയർ ഇല്ലാതെ ഇന്ത്യ എങ്ങനെ, അതും ചാമ്പ്യൻസ് ട്രോഫിയൊക്കെ എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളത് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. പക്ഷേ സ്റ്റെപ്പപ്പ് ചെയ്തു. ബുംറ ഇല്ലെങ്കിലും പ്ലേയേഴ്സ് സ്റ്റെപ്പപ്പ് ചെയ്തു, ജയിച്ചു, സന്തോഷം.
രോഹിത്തും കോഹ്ലി വിരമിക്കലുണ്ടാവോ?
ഓക്കെ. എൻ്റെ ഒരു ആഗ്രഹം അവർ 2027 വരെ പോകണമെന്നാണ്. ഓക്കെ, അതെ. ഓക്കെ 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 അല്ലേ?
കുറച്ചുകൂടെ ഓണാക്കിയോ?
ഓക്കെ.
കുറച്ചുകൂടെ പറ.
ആ, ഇനി അടുത്തത്
എടാ, എടാ, പല രീതിയിലുള്ള ഒരു ഗംഭീർ, ഗൗതം ഗംഭീർ ഹാർഡ് കോർ ഫാൻ എന്ന നിലയ്ക്ക്.
തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് ക്രിറ്റിസിസം നേരിട്ടുണ്ട്. ജിജി ഇപ്പോൾ ഒരുപാട് സീരീസുകൾ തോറ്റു, ന്യൂസിലാൻഡിനെതിരെ വൈറ്റ് വാഷ് പെട്ടു. പിന്നെ സീരീസുകളൊക്കെ ജിജി തോറ്റ സമയത്ത് ഒരു ജിജി ഫാൻ എന്ന നിലയിൽ കുറേ ക്രിറ്റിസിസം നേരിട്ടിട്ടുണ്ട് ഞാൻ. അപ്പം ഞാൻ അന്നും പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രസ്റ്റ് ഇൻ ജിജി, പുള്ളി നമുക്ക് ഗ്ലോറി തരുന്നുള്ളതാണ്. അതിൻ്റെ ഫസ്റ്റ് എക്സാമ്പിളാണ് ഈ ചാമ്പ്യൻസ് ട്രോഫി. ഒരു തുടക്കം മാത്രമായിരിക്കും. ജിജി ഇനി ഇന്ത്യനെ ഒരുപാട് നേട്ടങ്ങളിലേക്ക് എത്തിക്കും തീർച്ചയായിട്ടും.
ഓക്കെ, ഫീൽ ചെയ്യണേ India after winning Champions Trophy, Rohit Sharma hard core fan എന്ന നിലയ്ക്ക്?
oh, രോഹിത് ശർമ്മ ഹാർഡ് കോർ ഫാനാണ്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മുടെ ഇന്ത്യൻ ടീം വിൻ ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു. അത് ഒരു ആഫ്റ്റർ 12 ഇയേഴ്സ് നമുക്കൊരു ചാമ്പ്യൻസ് ട്രോഫി അതും ഇങ്ങനെ അടിക്കാൻ പറ്റിയ on the final day Rohit ഇത്രയും ഒരു ഇതിലോട്ട് ഒരു എന്തൊരു മാച്ച് വിന്നിങ് പെർഫോമൻസിലേക്ക് തന്നെ വന്നത്. സോ അതുകൊണ്ട് ഭയങ്കര ഹാപ്പി. സോ എന്താ പറയുക, ബാക്ക് ടു ബാക്ക് ട്രോഫീസാണ്. ഒരു എന്താ പറയുക, ഒരു GOAT ക്യാപ്റ്റനാണ്.
GOAT captain ആണോ?
Actually, after MS Dhoni, of course is a GOAT captain.
ഈ മൊത്തം ടീമിന്റെ പെർഫോമൻസും ഭയങ്കര ഇത് ചെയ്യുമ്പോൾ ഫാൻ ഇത് എങ്ങനെ കാണുന്ന ആക്ച്വലി?
മൊത്തം ടീമിൻ്റെ performance was very good actually. നമുക്ക് ബുംറ പോലും ഇല്ലാഞ്ഞൊരു ടൈമിൽ നമുക്ക് ഈ പറയുന്ന ഒരു നാല് ഇമ്പോർട്ടൻറ്റ് സ്പിന്നേഴ്സ് ആയിരുന്നു നമുക്ക് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. അവരുടെയൊക്കെ പെർഫോമൻസ് ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഷമ്മി ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വന്നു. ഫസ്റ്റ് മാച്ച് തന്നെ 5 വിക്കറ്റ് ഹോൾ. അത് തന്നെ നമുക്കൊരു ഇമ്പോർട്ടൻറ്റ് സ്റ്റാർട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള മാച്ചസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും കോഹ്ലിയുടെയും ഇതൊക്കെ പെർഫോമൻസ് പാകിസ്ഥാൻ്റെ എതിരെയുള്ള, പിന്നെ ബാക്കി എല്ലാ മാച്ചസും നമുക്ക് ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് ഇത് തന്നെയായിരുന്നു. എല്ലാ പ്ലേയേഴ്സും അത്യാവശ്യം നല്ല സ്റ്റെപ്പ് അപ്പ് ചെയ്ത് കളിച്ച ഒരു ഇത് തന്നെയായിരുന്നു, സീരീസ് തന്നെയായിരുന്നു. So happy.
So എന്താ bro feeling India winning Champions Trophy?
വളരെ സന്തോഷമുണ്ട്. നമുക്ക് ബാറ്റിംഗ് തുടങ്ങിയപ്പോൾ നമുക്ക് വളരെ ഈസിയാണെന്ന് തോന്നിയൊരു മാച്ചാണ്. പക്ഷേ അത് പിന്നീട് പോകുന്തോറും വളരെ ടൈറ്റായി ലാസ്റ്റ് ഓവർ വരെ കൊണ്ടെത്തിച്ചു. പക്ഷെ വളരെ സന്തോഷമുണ്ട്. എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു മാച്ചാണ്.